ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേ? ഓണപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ
നാടൻപാട്ടിന്റെ ഈണത്തിനൊപ്പം കൈയടിച്ച് കുരുന്നുകൾ. സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി മുണ്ടെരി ഗവണ്മെന്റ് ഹൈസ്‌കൂളിൽ തുടിതാളം എന്ന പേരിൽ നാടൻപാട്ട് ശില്പശാല സംഘടിപ്പിച്ചു. അരുൾപ്പാട്ട് നാടൻപാട്ട് കലാസംഘത്തിന്റെ നേതൃത്വത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ആവേശത്തിന്റെ അലകടൽ തീർത്ത് വിദ്യാർത്ഥികൾക്ക് വിസ്മയവും കൗതുകവും ജനിപ്പിച്ചു. നാടൻപാട്ടിനെ അറിയാനും നാടൻ വാദ്യോപകരണങ്ങൾ പരിചയപ്പെടാനും വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കി ശില്പശാല. സ്കൂളിലെ മികച്ച ഗായകരെ കണ്ടെത്താനും ശില്പശാല സഹായകരമായി. പ്രധാനാധ്യാപിക സൗമിനി ടീച്ചർ ആശംസകൾ അറിയിച്ചു. News bureau, Pothukal.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.